ഇതായിട്ട് കഴിക്കാൻ പറ്റുമോ? ഇടിച്ച് തകർക്ക്.
ചിക്കൻ കറി
കാട്ടിൽ കണ്ടാ തോന്നുമല്ലോ.
ഇതിങ്ങനെ ഒരു സംഭവം ഉണ്ട്, ഇങ്ങനെ ഇങ്ങനെ മറക്കണ.
അജു വേണ്ട, അവിടെ വെച്ചേക്ക്.
അജോ പ്രോ കുക്കല്ലേ?
ഓ
പിന്നെ അല്ലാതെ.
നമ്മൾ
എന്തിനും സപ്പോർട്ടായിട്ട്.
അജു പ്രോ കുക്ക്.
മസാലയൊക്കെ ഒന്ന് വെന്ത് കഴിഞ്ഞാൽ ചൂട് വെള്ളമാണ് ഞാൻ എടുത്ത്
എടാ ചൂടുവെള്ളം അവിടെ ഒഴിക്കുക. എത്ര വെള്ളം എടുത്ത്?
ജസ്റ്റ് ഒന്ന് ഒന്ന് കുറുകാൻ വേണ്ടിട്ടോ.
ഇപ്പഴത് എൻ്റെ ഒരു വിചാരമുണ്ട്, എന്തെന്നറിയോ? ഏ
നിങ്ങളുടെ വൃത്തിയായിട്ട് ഫുഡ് കഴിച്ച് മടുത്തു, നാവിൻ്റെ രുചി പോയി.
ഇനി ഈ വീട്ടിൽ എന്നും അജുവാണ് കുക്കിങ് കേട്ടോ. നല്ല ഫുഡ് കഴിച്ച് എനിക്ക് നാവിന്റെ രുചി പോയി.
അങ്ങനെ ഒരു വ്യാമോഹം ഉണ്ടെന്നുണ്ടെങ്കിൽ മോളത് മനസ്സിൽ വെച്ചേക്ക്, ഞാൻ എൻ്റെ പാടൊക്കെ പോകും.
ഇതൊക്കെ ആരാ അജു എന്നെ പഠിപ്പിച്ചേ? ഇങ്ങനെ കുക്ക് ചെയ്യാനൊക്കെ ആരാ അജു എന്നെ പഠിപ്പിച്ചേ?
ശ്രീമോളാണെന്ന് പറയണല്ലേ? ആ ശ്രീ ശ്രീ ചേച്ചിയാ, എൻ്റെ പൊന്നോമന ചേച്ചി. സന്തോഷായില്ലേ?
ഒരു ഉമ്മ തരട്ടെ.
തുപ്പ് പോയിക്കോ.
കണ്ടോ അജുവിന്റെ വേർഡ്സ് ഒക്കെ കണ്ടോ? ആരെങ്കിലും ഇങ്ങനെയൊക്കെ പറയൂടാ തുപ്പുന്നൊക്കെ?
ആരും ഉറങ്ങും, ഇതിനപ്പുറം പറയും.
എന്തേലും പറയുമ്പേക്കേ സുഭാഷ് ചേട്ടാ, ഇനി സത്യം പറ, ഈ കറി ആര് വെച്ചതാ? ഇത് ഇത് ഞാൻ വെച്ചുകൊണ്ടിരിക്കുമ്പോ ഓൻ വന്ന് ഓൻ വന്ന് സ്പൂണ് വാങ്ങി ഇളക്കിയതല്ലേ?
ഓൻ മച്ചാ ഞാൻ സഹായിച്ചിട്ടുള്ളൂ. അല്ല അല്ല അല്ല.
അല്ല, എന്റെ സത്യസന്ധ സത്യസന്ധനായ ഭർത്താവ്.
ഉം. ഉം.
അല്ലെ അതിങ്ങനെ മര്യാദക്ക് ഇളക്കിട്ടോ, കൊളാക്കല്ലേ ഇളക്കിയിട്ട്.
ഇത് ഓനല്ലേ, ഞാനിപ്പോൾ ഉണ്ടാക്കിയ രണ്ട് ബാത്റൂമിൽ പോയപ്പോൾ ഓനിളക്കിയത് അത്രേ ഉള്ളൂ.
എന്ത് പച്ചനോണ.
അജോ തീർന്നില്ലേ? അന്റത് തീർന്നില്ലേ? ഏ
I don't care, എനിക്ക് ഇത് വേണ്ട.
ഇതിലൊരു സത്യം എന്താ സു?
എടാ ആ കറിവേപ്പില എടുത്തിട്ടാ.
സു സത്യം എന്താ സു? സത്യം എന്താ?
സത്യം എന്നാ ഇപ്പോൾ കറി വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ ഈ ഖത്തറിൽ ഈ ഈ എന്റെ കറി കൂട്ടി കഴിഞ്ഞാൽ ഈ ഖത്തറിൽ എല്ലാവരും പറയും അത് ഞാൻ അത് സുഭാഷ് വെച്ച കറിയാണെന്നുള്ളത്.
ടേസ്റ്റ് ഉണ്ടെങ്കിൽ അളിയാ വെച്ച്, അല്ലെങ്കിൽ ഞാൻ വെച്ചതാ അല്ലേ? ഏ
ഖത്തറിലുള്ള എല്ലാവർക്കും കറി വെച്ച് കൊടുക്കുവോ?
ഖത്തറിൽ എല്ലാവർക്കും അറിയാം.
ഇതെന്താ സു ഇവിടെ? ഇതെന്താ
മുടി കെട്ടിയത് എന്റെ എന്റെ മോള് വലിച്ചു പറിച്ച റബ്ബർ.
കെട്ടി വെച്ചീന്നോ?
ഇത് വിഗാണ് ശ്രീമോളെന്നറിയോ? ഇവിടെ ഇങ്ങനെ ഒട്ടിച്ചാ വലിച്ച പോരും ചെലപ്പോ. നമ്മളുണ്ട് നാച്ചുറൽ
അജു ഗൾഫ് ഗേറ്റ് ആട്ടോ. ഈ സത്യം ഞാൻ ഇവിടെ വെളിപ്പെടുത്തുന്നു.
ചവിട്ട്.
അജുവിന്റെ ഒറിജിനൽ അല്ല കേട്ടോ, ഗൾഫ് ഗേറ്റ് ആണ്. കണ്ടോ, പറിച്ചാ പോരും. കണ്ടോ,
ആ അജുവിന്റെ പറിച്ചാ പോരും, ശ്രീമോളെ മുട്ടിയല്ലതേ.
കരാട്ടിൻ ചെയ്യണം പോയിട്ട്.
കരാട്ടയാ
കരാട്ടെ അല്ല, കരാട്ടിൻ.
ചിക്കോ വെള്ളം നിലത്ത് കൂടെ പോയതൊക്കെ ഉണ്ടല്ലോ.
രാത്രി രാത്രി ചിക്കൻ ഉണ്ടാക്കി വെക്കാനുള്ള കാരണം മെയിൻ എന്താണെന്നറിയോ? രാത്രി ഉണ്ടാക്കി വെച്ചാൽ നാളേക്കും കൂടിയും കറിയായി, അതിനാണ് കേട്ടോ. ഉടായിപ്പ അവിടെ എല്ലാം ഉടായിപ്പ ഞങ്ങള്.
എന്നൊരു കാര്യം ചെയ്യാം, രാവിലെ നീച്ച് മോൾ ഉണ്ടാക്കി വെക്ക്.
അല്ല, ഞാനിതൊരു അഡ്വ
ഒരു അഞ്ച് മണിക്ക് അലാറം വെച്ചിട്ട് ഇന്റെ ഫോണും വെച്ചതാ, എല്ലാരും ഫോണും വെച്ചതാ.
അജു ഇതൊരു
ശ്രീമോള് കറി ഉണ്ടാക്കി.
ഞാനിതൊരു അഡ്വാൻറ്റേജ് ആയിട്ട് പറഞ്ഞതാ, നാളത്തെ പണി എളുപ്പാക്കാൻ.
ഓ, അത് ഇവിടെ ഖത്തറിൽ പ്രവാസികൾക്ക് ആർക്കും അറിയാത്ത പുതിയ സംഭവമാണുള്ളത്. ഒന്ന് പോടാ
അങ്ങനെയല്ല, ഞാൻ നമ്മളെ വീട്ടിൽ നടക്കണ കഥ പറഞ്ഞതാ. നമ്മൾ മിക്കവാറും രാത്രി ഇത് കറി ഉണ്ടാക്കി വെക്കൂലേ.
ഇതിന്റെ ഇത് ഇതിന്റെ ഭാര്യയെ നിർത്തി അപമാനിക്കില്ല അജു.
സുഭാഷേട്ടനോട് ഞാൻ ഒന്നും പറഞ്ഞില്ല, ചോദിച്ചുമില്ല, ഒന്നും പറയണ്ട കേട്ടോ.
ഞാൻ ഒന്നും പറയൂല.
ഉം, പറയണ്ട.
അജുവിന് പറയാം. അപ്പൊ അജു ആങ്ങളാണ്, ഞാൻ കെട്ടിയവനല്ലേ, എനിക്ക് പറയാൻ പറ്റൂല.
ആങ്ങളേനെ കെട്ടിയോനെ പിന്നെ സഹിക്കാം, ആങ്ങളേനെയാണ് എവിടെ കൊണ്ട് കളയണമെന്ന് ആലോചിക്കുന്നത്.
ഇന്റെ സുഭാഷ് ചേട്ടാ, ഇന്നലെ ഇവിടെ ഒരു പൈപ്പിന്ന് വെള്ളം പോയതാണ്. ഇവിടെ ഇന്റെ അടുത്ത് പറയണേ, അത്രയും നേരം സൗണ്ട് കേട്ടോണ്ട് നിന്നിട്ട് ഇന്റെ അടുത്ത് പറയണേ. ഞാൻ വന്നപ്പോ കേറി വന്നപ്പോഴേ അയ്യോ അവിടെ എന്തോ ഒരു വെള്ളത്തിന് ആരും പൈപ്പ് തുറന്നിട്ടാണ്. എന്നിട്ട് ഞാൻ വന്ന് നോക്കുമ്പോഴാണ് കാണുന്നത്.
എന്റെ പൊന്നാരാജു, എന്റെ പൊന്നാരാജു സോഫയിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് നോക്കണ്ടേ?
ആരാ തുറന്നു വിട്ടത് അത് പറ.
ആ അതാ പറഞ്ഞ തൊട്ട് കിലോമീറ്റർ അപ്പുറല്ല.
സുഭാഷേട്ടാ, സുഭാഷേട്ടാ കാര്യം അറിയാതെ പറയരുത്. ഞാൻ അക്കൂനെ പഠിപ്പിക്കായിരുന്നു. ഏത് റൂമിൽ?
ആ അത് അതുകൊണ്ട് തന്നെ
അജുവിന്റെ റൂമിലിരുന്നിട്ട്, അജുവിന്റെ റൂമിലിരുന്നിട്ട്. അപ്പൊ വെള്ളം വീഴുന്ന ഒച്ച ഞാൻ കേൾക്കുന്നുണ്ട്. ഞാൻ കരുതണ എന്താ അറിയോ സുഭാഷേട്ടാ, പെയിന്റ് പണിക്കാർ ഇവിടെ ഉണ്ടായിരുന്നു.
അത് കേ ഞങ്ങളത് കേട്ട പാടെ പോയി നോക്കുക ചെയ്യാ.
ഞാൻ വിചാരിക്കണ എന്താ അറിയോ, അജു ഹാളിൽ ഇരിക്കുന്നുണ്ട്.
അയ്യോ,
അപ്പൊ അജുവിനെ അറിയാത്തത് ഇപ്പൊ ഞാൻ ദൂരേന്ന് കേൾക്കുന്നതിൽ കാര്യമില്ലല്ലോ എന്ന് കരുതി.
എന്നിട്ട് അജുവിനെ വിളിച്ചു നോക്കിയോ ശ്രീമോള്? അത്ര നേരം അജു അവിടെ ഉണ്ട് നോക്കിട്ട് എന്താ സൗണ്ട് കേ എന്നിട്ട് ഞാൻ വാതിൽ തുറന്ന് കേറിയപ്പോഴാണല്ലോ ശ്രീമോള് ചോദിച്ചത്.
എനിക്കപ്പൊ ഇമ്പോർട്ടൻസ് അക്കുവിന്റെ പഠിത്തായിരുന്നു. ഇനി ആയിക്കോട്ടെ, അത് അന്നെ പെട്ടെന്ന് കണ്ടപ്പോഴേക്ക് മനസ്സിലായത് ഈ ഹാളിലില്ലാന്ന്.
അമ്മേ അമ്പട പോളി.
ഇനി ഇനി ഞാൻ ബാക്കി പറയട്ടെ. ആരാ എന്നിട്ട് അത് നന്നാക്കിയത്?
ഞാൻ വിളിച്ചോ ശ്രീമോളെ?
ആരാ നന്നാക്കിയത്?
ഞാൻ വിളിച്ചോ?
ആരും വിളിക്കണ്ട. ഈ ഈ അത് നന്നാക്കി അത് നന്നാവൂലെന്ന് അറിയുന്നുണ്ട്.
ഞാനല്ലേ നന്നാക്കാൻ നന്ന്. ഞാൻ അതിന്റെ അന്തസ്സോടെ എളുപ്പപ്പണിയല്ലേ കാണിക്കുക. ഞാൻ മുക്കിയിട്ടൊക്കെ ഞാൻ എടുക്കുക.
അല്ല, ആ അതുകൊണ്ട് കാര്യമില്ലല്ലോ. ഇവിടെ കിടന്ന് പുതിർന്ന് ഇന്റെ സാധനങ്ങളൊക്കെ നാശാവില്ലേ? നാശാവില്ലേ?
നിലത്തുള്ള എന്താ ശ്രീമോൾക്ക് വേസ്റ്റോ?
എന്റെ ടൈല് കേടുവരും വെള്ളം ഇങ്ങനെ കെട്ടിക്കിടന്ന.
എന്റെ ടൈലോ ശ്രീമോൾ എന്താ കൊണ്ടുവന്നപ്പോ കൊണ്ടുവന്നാ?
എന്റെ കുട്ടി എന്റെ കുട്ടി ഓടി കളിച്ച് എന്റെ കുട്ടി വീഴും വെള്ളത്തില്. അപ്പൊ ആ ആ ടൈല് നിസാർഖാന്റെ ടൈല് എന്ന് പറഞ്ഞാൽ എന്റെ ടൈല് പോലെയാണ്.
അതായിക്കോട്ടെ, എന്റെ കുട്ടി അത് സമ്മതിച്ചു. എന്റെ ടൈല് പറയാൻ എന്താ കാരണം? എഴുതി വെച്ചോ.
ഉം. നിസാർക്ക ഞങ്ങളെ ഈ ഹൗസ് ഓണറാണ് കേട്ടോ.
ശ്രീമോള് മറ്റേ ചിക്കൻ കറി മറ്റേ അങ്ങനെ കോഴീനെ പിടിച്ച് മോഹൻലാൽ മറ്റേ കറക്കണല്ലേ?
എന്റെ അജു ആൾക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുന്നത്? ഞാൻ ഉണ്ടാക്കിയ കറിയൊന്നും ഈ കഴിക്കലില്ല ഇവിടെ. ഇന്ന് ഉച്ചയ്ക്ക് എന്താ നിങ്ങൾ കഴിച്ചത്?
എന്നാ ലൈവായിട്ട് പറയാം, എനിക്ക് ഗോപി ഗോപി മഞ്ചൂരിയൻ ഉണ്ടാക്കി തരുമോ?
ഇന്ന് ഉണ്ടാക്കാൻ പറ്റൂല.
നാളെ ഉണ്ടാക്കി തന്നാ മതി. സാധനങ്ങൾ മൊത്തം ഞാൻ കൊണ്ടുതരാം. എന്താ വേണ്ട വെച്ചാ.
ആ നാളെ ഉണ്ടാക്കി തരാം.
ആ
ഉണ്ടാക്കി തരട്ടെ?
ഇന്ന്
നാളെ എന്റെ വക ഗോപി.
ഉറപ്പിച്ചില്ലേ? ഗോപി ഇടേണ്ട വരും. ഗോപി
അല്ലല്ല, നാളെ എന്റെ വക ഗോപി മഞ്ചൂരിയൻ ഉണ്ടാക്കി തരും ഞാൻ.
ചോദിച്ച അന്തല്ലാത്ത പ്രായത്തിൽ ഞാൻ ശ്രീമോളെ ഒരു എ ബി സി ഡി അറിയാത്ത ശ്രീമോളെ കെട്ടിച്ചു കൊടുത്ത്.
ആ എന്തേ ഈയാണ് എന്നെ കെട്ടിച്ചു കൊടുത്ത്? ഇന്നെ കെട്ടിച്ചു കൊടുക്കുമ്പോ എന്റെ എന്റെ കല്യാണം കഴിയുമ്പോ എനക്ക് എത്ര വയസ്സാ?
ഓർമ്മല്ല,
ആ എന്നിട്ടാണ് ഇന്നെ കെട്ടിച്ച കഥ പറയണല്ലേ.
എനിക്ക് ബോധമുണ്ട്.
ആ
ഉം. ഹലോ,
അയ്യേ, ഒന്നും വേസ്റ്റ് ആക്കൂല ട്ടോ അജു. മതി, പൊളിക്കല്ലേ.
നമ്മള് നമ്മള് പട്ടിണീന്റെയും ഇതിന്റെ ദാരിദ്ര്യത്തിലൊക്കെ നമ്മൾ ജീവിച്ചു വന്നവരാ. അപ്പൊ നമ്മളൊന്നും വേസ്റ്റ്.
എങ്ങനെ എങ്ങനെ ഈ എവിടെ കിടന്ന് പട്ടിണി? ഞാൻ കഥ പറയട്ടെ, ആ കഥ ഞാൻ പറയട്ടെ, ആ പറയട്ടെ. ഇവനുണ്ടല്ലോ, അച്ഛൻ ഗൾഫിലായിരുന്നു ഞങ്ങളേട്ടോ. അച്ഛൻ ഗൾഫിലായതുകൊണ്ട് അമ്മ മൂന്ന് കുട്ടികളെ,
വീടിന്റെ ഫുൾ ഭാരതം എന്റെ തലയില്.
അച്ഛൻ ഗൾഫിലായതുകൊണ്ട് അല്ലേ, പൊക്കോണ അവിടുന്ന്.
ആ. പ്രായപൂർത്തിയായ പെങ്ങളെ കെട്ടിക്കണം, ഇതൊക്കെയാ നിന്റെ ചിന്ത. മറ്റേ ഡാൻസ് പാർട്ടിയായി നടക്കുന്ന മമ്മ കെട്ടിക്കാൻ പ്രായമായ രണ്ട് പെങ്ങന്മാര്.
ഏ സത്യാവസ്ഥ ഇതൊന്നും
ഇതിന്റെ ഇടയിൽ എന്റെ കാര്യത്തെ കുറിച്ച് ചിന്തിക്കാൻ ഞാൻ മറന്നുപോയി. അതിന്റെ തെറ്റാണോ?
അല്ലടാ എന്റെ ശരി. ഇനി ഞാൻ സത്യാവസ്ഥ പറഞ്ഞുതരാട്ടോ. ഉടായിപ്പ് എന്ന് പറഞ്ഞാല് നോണയല്ല, ഞാൻ പറഞ്ഞുതരാം.
നോണ പറ, നോണ പറ.
അമ്മയ്ക്ക് അയൽക്കൂട്ടുണ്ട് കേട്ടോ. ആ കഥ പറഞ്ഞു കൊടുക്കട്ടെ. അമ്മയ്ക്ക് അയൽക്കൂട്ടുണ്ടേ. അപ്പൊ ഞങ്ങളെ വക ഉടായിപ്പ് ഞങ്ങള് ഞാനും ചിക്കൊക്കെ അടിച്ചു മാറ്റുക എന്ന് പറഞ്ഞാല് ഞങ്ങൾക്ക് വേണ്ടത് ഒരു പഞ്ഞിമുട്ടായോ അല്ലെങ്കിൽ ഒരു തേൻമുട്ടായോ വാങ്ങിക്കാനുള്ള രണ്ട് രൂപ, അതാണ് ഞങ്ങൾക്ക് വേണ്ടത്.
രണ്ട് രൂപ, അന്നത്തെ രണ്ട് രൂപയ്ക്ക് വില ഉണ്ടല്ലേ?
ആ ഓക്കെ, രണ്ട് രൂപ ഞങ്ങൾ അടിച്ചു മാറ്റും. ആ സ്ഥാനത്ത് ഇവൻ പത്തും ഇരുപതും മുപ്പത് അന്നേ അടിച്ചു മാറ്റും.
ശ്രീമോളെ, ഒരു കാര്യം മനസ്സിലാക്കാൻ, വീടിന്റെ ചുമതല മൊത്തം എന്റെ തലയിലല്ലേ?
ആ അതിനെ അടിച്ചു മാറ്റണോടാ, അമ്മേന്റെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റണോ?
അപ്പൊ ഞാൻ
എന്നിട്ട് അതൊക്കെ കഴിഞ്ഞ് അതൊക്കെ ചെറിയ ക്ലാസ് കേട്ടോ. അന്ന് ഇവൻ നാലാം ക്ലാസ് ഒക്കെ. എന്നിട്ട് അവൻ എന്താ ചെയ്തറിയോ, അമ്മേന്റെ അയൽക്കൂട്ടത്തിന്റെ നൂറ് രൂപ എടുത്തു കൊണ്ടുപോയിട്ട് ആ നാലാം ക്ലാസ് പഠിക്കുന്ന അജു നൂറ് രൂപയ്ക്ക് മഞ്ച്, അന്ന് മഞ്ചായിരുന്നു മിഠായി, ആ മിഠായി വാങ്ങി ട്യൂഷൻ ക്ലാസ്സിൽ മൊത്തം വിതരണം. അത് വിതരണം അത് റാണി മിസ് കറക്റ്റ് എന്നെ വിളിച്ചു പറഞ്ഞു, നൂറ് രൂപയ്ക്കാണ് അജു ഇവിടെ എല്ലാവർക്കും മഞ്ചു വാങ്ങി കൊടുത്തത് അന്ന്.
ഒറ്റയ്ക്ക് നിന്നില്ലല്ലോ. തള്ള് തള്ള്.
അല്ലല്ല, ഫോൺ വിളിച്ചല്ല എന്നെ, ഞാനും നീയൊക്കെ നമ്മളൊക്കെ ഒരേ സ്കൂളിലല്ലേ പഠിച്ചു.
ശ്രീമോൾ അങ്ങനെ വിളിച്ചു പറഞ്ഞു? ഫോൺ വിളിച്ചു പറഞ്ഞോ? ഏ? നേരിട്ട് കണ്ടു പറഞ്ഞോ?
എന്ത് അജു ഉണ്ടായ കഥയല്ലേ ഇത്?
ആ.
ആ എന്നിട്ട് അപ്പ ഞാനത് അമ്മേൻ്റെ അടുത്ത് പറഞ്ഞു. അന്ന് അജുവിന് നല്ല കിട്ടിട്ടോ. അപ്പൊ നമ്മൾ കരുതി അജു അതോടെ നിർത്തിന്ന്.
അത് കട്ടത് മനസ്സിലായി. എന്തിനാ കണക്ക് ചോദിച്ചാ അതൊക്കെ മനസ്സിലാവാത്തത്.
എന്ത്?
ഞാൻ എന്നിട്ട് എന്തൊക്കെ കണക്കാ പറഞ്ഞ? നാലഞ്ച് കണക്ക് എങ്ങനെ ടാരിയായിട്ട് നൂറുമ്മയ്ക്ക് എത്തില്ല, നൂറ് കൂടുതലൊക്കെ.
കറി നശിപ്പിച്ച രണ്ടാളും കൂടി.
ഓ അടുത്ത ആള്, അടുത്ത മാസ്റ്റർ.
നൂറിന്റെ കണക്ക് പറയാൻ പറഞ്ഞു.
അതങ്ങനെ അങ്ങനെ തുടങ്ങിയ അജു പ്ലസ് ടു ആയപ്പോഴേക്ക് എന്നും അമ്മേൻ്റെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റി പൊറോട്ട, ചിക്കൻ, ഓന് വേണ്ട ഒക്കെ ചോറ് കൊണ്ടുപോകാതെ പോകും. അപ്പൊ അമ്മയ്ക്ക് ഭയങ്കര സങ്കടം, എൻ്റെ കുട്ടി ചോറ് കൊണ്ടുപോയില്ലേ, എൻ്റെ കൊണ്ടുപോയില്ലേ. എനിക്കറിയാം പൊറോട്ടയും ചിക്കനും തിന്നാനാണ് ചോറ് കൊണ്ടുപോകാതെ പോണെന്ന്, അല്ലാതെ പട്ടിണി കിടക്കൂല എൻ്റെ കുട്ടീന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
ശ്രീമോളെ, അഞ്ചു റുപ്യന്റെ പൊറാട്ട, ഫ്രീ കറി, ഇതാണോ?
ആ ആ
നിങ്ങൾ രണ്ടു റുപ്യ കിട്ടുന്നതിന് പറഞ്ഞല്ലോ, അത് കക്കലല്ല. അത് അത് ഞാൻ പറയണില്ല.
ഞാൻ സമ്മതിച്ചല്ലോ, അത് ഞാൻ സമ്മതിച്ചു.
ഞാൻ കട്ടത് കക്കല്, നിങ്ങൾ കട്ടതൊന്നും കക്കലല്ല.
ആ പിന്നെ ഞങ്ങള് രണ്ട് റിയാലല്ലേ കെട്ടുള്ളൂ, രണ്ട് രൂപയല്ലേ കെട്ടുള്ളൂ. നീ നൂറ് രൂപ കെട്ടില്ല അന്നേരം. ഞങ്ങള് പത്താം ക്ലാസ് പഠിക്കണ ഞാന്.
അന്ന് മുതൽ എന്റെ ചിന്ത ബിസിനസ് മൈൻഡ് ആയിരുന്നു.
ആ
അല്ല, ശ്രീമോള് ചെറിയ പൈസ വെക്കോടാ.
എന്റെ പേഴ്സണാകെ അമ്പതോ നൂറോ
കുറ്റി പൊട്ടിക്കാന്ന് പറഞ്ഞ എത്ര നൂറ് റിയാല് പറയുമ്പോ എത്ര ശ്രീമോളെ?
അത് ചെറുതായിട്ടൊക്കെ കക്കുള്ളൂ
രണ്ടായിരം. കുറ്റി കുറ്റി പൊട്ടിച്ച് പുള്ളി ഞങ്ങൾ നോക്ക. അതൊന്ന് എങ്ങനെയാന്ന് നിങ്ങൾ കണ്ടോ?
ഞാൻ കണ്ടില്ല.
ഞാനും കണ്ടില്ല.
പക്ഷെ ഇവളായതുകൊണ്ട് എനിക്ക് ഉറപ്പായിരുന്നു അടിച്ചു മാറ്റി.
ഞങ്ങളെ മുന്നിലിരുന്നിട്ട് മുന്നിലിരുന്നിട്ട് നൂറുണ്ട് കാലിന്റെ സൈഡിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കണേ. നാണല്ലല്ലോ. എന്നിട്ടാ ഇന്നെ പറയാൻ നിൽക്കുന്നത്.
കുറ്റി പൊട്ടിച്ചാ അതെല്ലാരും മനസ്സിലാക്കണം. കുറ്റി പൊട്ടിച്ചു. എനിക്ക് സുഭാഷേട്ടുണ്ടല്ലോ തരാനില്ലേ സു നൂറ് റിയാല്? അതിനല്ലേ ഞാനതെടുത്തത്. നീ എനിക്ക് തരാനില്ലായിരുന്നു നൂറ് റിയാല്? സത്യമായിട്ടോ ഇവരുണ്ടല്ലോ അത്യാവശ്യ നേരങ്ങൾക്ക് എൻ്റെ കയ്യിൽ നിന്ന് കടം വാങ്ങും. അപ്പൊ പകരം നൂറ് റിയാല് കൂട്ടിത്തരാന്ന് പറഞ്ഞാ ആ
കടോ
നൂറ് റിയാൽ കടം വാങ്ങി കഴിഞ്ഞാൽ ഇവള് പറയാം അഞ്ചു ദിവസം കഴിഞ്ഞ് തിരിച്ചു കൊടുക്കുമ്പോൾ ഇരുന്നൂറ്റമ്പത് റിയാൽ കൊടുക്കണം.
അത്ര പറയലില്ല,
ഷൈലോക്കിനെക്കാട്ടിലും വലിയ അറപ്പ്.
അത്ര അത്രയൊന്നുമില്ല.
എന്താണ് നൂറിന് ഇരുന്നൂറ് പറഞ്ഞ പറഞ്ഞോ.
ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞുതരാം. അഞ്ഞൂ നാനൂറ് റിയാൽ ആവശ്യമുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു തിരിച്ചു തരുമ്പോ അഞ്ഞൂറ് റിയാൽ തരണം എന്ന് പറഞ്ഞു. അപ്പൊ അത് അന്നേരം രണ്ട് പേരും അങ്ങോട്ട് സമ്മതിക്കും. അപ്പൊ അവരാവശ്യം നടന്നാൽ മതി. തിരിച്ചു തരുമ്പോ ആ വേണമെങ്കിൽ മുന്നൂറ്റമ്പത് തരും. അങ്ങനത്തെ ആൾക്കാരാണ് ഇവര്. അപ്പൊ എന്ത് കേട്ടി, കുറ്റി പൊട്ടിച്ചപ്പോ എനിക്ക് തരാനുള്ള നൂറ് റിയാൽ ഞാൻ മെല്ലെ എടുത്തു വെച്ചു, അത്രേ ഉള്ളൂ.
ഇവര് നീ എന്തിനാ ഇന്നെ കൂട്ടണം? നിങ്ങൾ ഭർത്താവും ഭാര്യയും ചെയ്തിട്ട് ഞാൻ ചെയ്യാനാ?
നീയും ഉണ്ട് അതില്. ഞങ്ങള് പൈസ എണ്ണണ കൂട്ടത്തില് ഞാൻ ആ നൂറ് റിയാൽ എടുത്തു, അത്രേ ഉള്ളൂ. അതിന് ഇവരെന്നെ മോഷ മോഷണം എന്നൊക്കെ പറഞ്ഞു. കിട്ടാനുള്ള പൈസ എടുത്തേനാണ് ഇവരെന്നെ മോഷണം എന്ന് പറഞ്ഞത്.
ഞാനും കിട്ടാനുള്ള പൈസ ഇന്റെ വീട്ടിലത്തെ പൈസ പറഞ്ഞ ഇന്റെ പൈസ.
ആ പിന്നെ
ചെറിയ ചെറിയ പ്രായത്തിന്റെ വികൃതി കാട്ടിയാ ഞങ്ങളിപ്പോ അല്ലേ?
പ്രായത്തിന്റെ വികൃതി
ചെറുപ്പത്തിൽ കക്കാത്ത ആരെങ്കിലും ഉണ്ടോ? സ്വന്തം വീട്ടിൽ നിന്ന് കക്കാത്ത ആരെങ്കിലും ഉണ്ടോ?
ഉണ്ടാവും, എത്രയോ പേരുണ്ടാവും. എന്നെ പോലെ എല്ലാരും ചീത്ത കുട്ടികളല്ല.
ഞാൻ പറഞ്ഞു അതൊക്കെ കുസൃതിയില്ലാത്ത കുട്ടികൾ. ഞങ്ങൾ കുസൃതിയുള്ള കുട്ടികളാ. എല്ലാവരും ഒരേപോലെ ആകാൻ പറ്റുമോ?
വല്ല
ശ്രീമോൾ ഇപ്പൊ കട്ടില്ലാറടിക്ക് കക്കാക്കാൻ പറ്റുമോ?
എന്ത്
ശ്രീമോള് കട്ടില്ലാറടിക്ക് കക്കാക്കാൻ പറ്റുമോ? ലോജിക്കില്ലാത്ത കാര്യം പറയല്ലേ. ഇതൊക്കെ ചെറുപ്പത്തിന്റെ ഓരോ വികൃതി പറഞ്ഞ് മറക്കണം. ഇപ്പൊ അങ്ങനെ ഇപ്പൊ പറയാൊരു ഇൻസിഡന്റ് ആയില്ലേ?
ഒന്നുമില്ല,
ശ്രീമോളെ പേഴ്സത് ഞാൻ എത്ര എടുത്തിട്ട് ശ്രീ അറിഞ്ഞുണ്ടോ?
അറിഞ്ഞിണ്ട് നൂറ് വട്ടം
വലിയ വലിയ കണക്ക് വെക്കണ ആളാ. നൂറിന്റെ മേലെ ഞാൻ എടുത്തിട്ടുണ്ട്. ശ്രീമോളെ അറിഞ്ഞുണ്ടോ?
ഇത് അറിഞ്ഞിട്ടുണ്ട് കേട്ടോന്ന്. എല്ലാരോടും എല്ലാരും കേൾക്കണം. എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് പൈസ പോകുമ്പോ ഞാൻ അറിയുന്നുണ്ട്. പക്ഷേ ഉണ്ടല്ലോ, ഇല്ലല്ല വെറുതെ വിട്ടതല്ല, വെറുതെ വിട്ടല്ല.
അയ്യോ ശ്രീമോള് വെറുതെ വിട്ടു. ഞാൻ
അമ്മ അമ്മ ഉണ്ടല്ലോ, അമ്മ ഇവനെ പറയാൻ സമ്മതിക്കുകയില്ല. ഞാൻ പറയാം അജു എടുത്തിട്ടുണ്ട് അമ്മ എൻ്റെ പേഴ്സിന്ന് പൈസ പറഞ്ഞ അമ്മ സമ്മതിക്കൂല. ഏയ് എനക്ക് തെറ്റിയതാവെന്ന് പറയും. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ, തെളിവില്ലല്ലോ. അന്ന് സി സി ക്യാമറയും വല്ല ഉണ്ടെങ്കിൽ അതാണ് പ്രശ്നം.
തെളിവില്ലല്ലോ. അതാ പറഞ്ഞ ശ്രീമോളെന്ന് കൊറേ കട്ടുണ്ട്.
ആ ഇപ്പൊ നീ എന്നെ വിളിച്ചു പറഞ്ഞില്ല, അത് മതി.
ഇപ്പൊ ഞാൻ പറയും അത് വെച്ചിട്ട് എന്റെ പേഴ്സിന് കക്കാൻ നിക്കണ്ട.
എനിക്ക് അവസരം വരും, എനിക്ക് അവസരം വരും.
കട്ട പാവം തിന്നാ തീരുന്ന.
അന്നെ അന്നെ ദൈവം എന്റെ മുന്നിൽ കൊണ്ടിട്ട് തന്നാടാ.
ഞാൻ പോപ്പോ കണ്ടോ, ഞാൻ പോവും,
എങ്ങോട്ട് പോയി ഈ എങ്ങോട്ട് പോവും? ഏ അവിടുന്ന് മൂട്ടകടിയോന്ന് പറഞ്ഞ് പോന്നപ്പോ അതൊന്നും ഓർമ്മയില്ലായിരുന്നോ?
ഞാൻ പോവും.
എങ്ങോട്ട് പോവും?
എന്റെ അരഞ്ഞാണം വിക്കടി ഞാൻ നോക്കിക്കോ.
ഓ, കരഞ്ഞാണല്ല.
നല്ല കുമ കുമ കുമാന്നൊരു സൗണ്ട് വരും.
ആ അടി പിടിച്ചതിന്റെ മണം വരുന്നുണ്ട് കേട്ടോ.
ഇയാളിത്
സുഭാഷേട്ടാ, സുഭാഷേട്ടനെ ഇയാള്
ശ്രീമോള് കണ്ടണ്ടാക്കല്ലോ ശ്രീമോളെ.
അയ്യ എങ്ങനെയാ പറയാ, സുഭാഷേട്ടനോട് റെസ്പെക്ട് ഇല്ലാതെ വ- വർത്താനം പറയണ ഈ അജു ഇയാള്.
ഞങ്ങള് പെങ്ങളെ കെട്ടിയ സ്ത്രീധനത്തുക തരുവാളി ആവശ്യ ടീമാ ഞങ്ങള്.
സുഭാഷേട്ടാ,
ഓന് ഇയാളെ നല്ല വിളിച്ചിട്ടുള്ളൂ. ഇജ്ജ് വിളിച്ചാൽ എനിക്ക് ഇവിടെ പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
ആ പറ, എന്താ നിങ്ങളെ വിളിച്ചേ?
സുഭാഷേട്ടാ, ഞാൻ എന്താ വിളിച്ചിട്ടുള്ളത് സുഭാഷേട്ടാ? ഒന്ന് പറഞ്ഞേ, അതൊന്ന് പറഞ്ഞേ. ഇതിപ്പോ ആൾക്കാരെന്താ കരുതാ?
എനിക്ക് നാണക്കേടാ തരുവാ.
എന്താ സുഭാഷേട്ടാ, നമ്മള് കല്യാണം കഴിഞ്ഞ ഉടനെയുള്ള തെറ്റില് അതറിയോ? എന്താ സുഭാഷേട്ടാ വിളിച്ചത്?
എന്റെ അമ്മ എന്റെ അമ്മ വരെ ഞെട്ടി ധരിച്ചു പോയ തെറ്റല്ലേ.
ആ അമ്മ മാത്രല്ല, അമ്മയും ബിന്ദേച്ചിയൊക്കെ തരിച്ചു പോയി.
കല്യാണം കഴിക്കില്ലായിരുന്നു.
കല്യാണം കഴിഞ്ഞ കല്യാണം കഴിഞ്ഞ ഒരാഴ്ചേൻ്റെ ഉള്ളിൽ ഞങ്ങൾ ലോകത്തില്ലാത്ത അടി. അത് പറഞ്ഞാൽ ഞങ്ങൾക്ക് പരസ്പരം ഞങ്ങൾക്ക് നേരത്തെ അറിയട്ടെ, ഞങ്ങൾക്ക് രണ്ടായിരത്തി രണ്ടായിരത്തി ഏഴ് തൊട്ട് ഞങ്ങൾ പരിചയമുണ്ട്, ഞങ്ങൾ ഫ്രണ്ട്സാണ്. അപ്പം ഞങ്ങൾക്കത് അത്ര വലിയ സീനായിട്ട് തോന്നിയില്ല. പക്ഷേ സുഭാഷേട്ടൻ്റെ വീട്ടിലായിരുന്നേ, അതിൽ അമ്മയും സുഭാഷേട്ടൻ്റെ അമ്മേൻ്റെ അനിയത്തിയൊക്കെ ഇങ്ങനെ അവരെ മുഖം കന്തം വിട്ട പോലെയായി.
അയ്യോ,
അജുവിൻ്റെ വായിലെന്താ ഒട്ടുന്നേ?
ചിക്കൻ കറി ടേസ്റ്റ് നോക്കിയാ.
അക്കുവിൻ്റെ ചീസ് ബണ്ണല്ലല്ലോ നീ കഴിക്കണേ?
അതൊക്കെ എപ്പോഴേ നമ്മൾ തിന്നാക്കോ, ഇവർക്കറിയില്ലല്ലോ.
ഓൻ്റെ കയ്യിലുണ്ടക്കോ, വേണമെങ്കിൽ പോയി വാങ്ങിച്ചോ.
നിന്റെ കയ്യിലില്ലെങ്കിൽ അക്കോ പിന്നെ ഒരു സാധനം എന്റെ കൈ കൊണ്ട് വാങ്ങിച്ചറില്ലേ? പറ്റുമോ? പറ്റുമോ? ഉണ്ടോ ഇല്ലേ? ഉറപ്പാണ്. ഈ ഉറപ്പിച്ചോ? പറ, ഉറപ്പിച്ചോ?
ഉണ്ട്.
ഏ, ഇനി ഒരു സാധനം ഇല്ലെങ്കിൽ ഞാൻ ഒരു സാധനം വാങ്ങിച്ചു തരൂല.
എന്തേ അങ്ങനെ സാധനം മേടിച്ചാണോ?
വാങ്ങിച്ചില്ല.
മമ്മി.
എന്താണ് മമ്മിയോ? എന്താ പറഞ്ഞേ?
എമ്മി
എന്താ പറഞ്ഞ? എന്താ മമ്മിയല്ല, എമ്മി എന്നാണ്.
മമ്മി.
പെങ്ങളെ കെട്ടിയ സ്ത്രീധനത്തുക അളിയൻ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഏ ചിക്കൻ വെളുത്തോണ്ടിരിക്കണ്, ഒരു സുഖല്ല.
അത് അത് തിന്നാനായിട്ടില്ല. അടുക്കള കേറിയാലത് മനസ്സിലാവുള്ളൂ.
കഴിക്കണ്ടോ കഴിക്കണ്ടോ.
അടുക്കള എന്തെങ്കിലും കേറിയാലത് ഇങ്ങനെ വെളുത്തോണ്ടിരിക്കണ കാരണം എന്താ മനസ്സിലാവുള്ളൂ.
വെളുത്ത ചിക്കനും വെളുത്ത വെളുത്ത ചിക്കനും പച്ച ചിക്കനും കഴിക്കാൻ അവിടെ ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട്. ഏ ഇജ്ജ് കഴിക്കണ്ട,
ഞാനിതൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് തരും എൻ്റെ വക ലാസ്റ്റായിട്ട്, കളർഫുള്ളായിട്ട്.
വേണ്ട. സോറി
സ്പ്രിങ് ഒനിയൻ ഇട്ടിട്ട്.
സോറി.
വേണ്ട വേണ്ട. ആ.